കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യന്ത്രങ്ങളും രത്നങ്ങളും എന്ന വിഷയത്തെപ്പറ്റിയാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. വിവിധ ഉദ്ദേശ്യങ്ങൾക്കായി താന്ത്രികമായ യന്ത്രങ്ങൾ എഴുതി പൂജ ചെയ്ത് ദേഹധാരണം നടത്തുന്നത് പൊതുവെ നൂറ്റാണ്ടുകളായി നമ്മുടെ നാട്ടിൽ നിലനിന്ന് വരുന്ന ആചാരമാണ്. ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഓരോരോ ആവശ്യങ്ങൾക്കും ലക്ഷ്യപ്രാപ്തികൾക്കുമായി വ്യത്യസ്തങ്ങളായ ഓരോ യന്ത്രങ്ങൾ തയ്യാർ ചെയ്ത് ധരിക്കുന്നത് വളരെ പണ്ട് മുതൽക്കേയുള്ള നമ്മുടെ നാട്ടിലെ ഒരു ആചാരം തന്നെയാണ്. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാർക്കും അവരവരുടെ ഇപ്പോഴുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ച് ഉദ്ദേശിക്കുന്ന കാര്യ സിദ്ധിക്ക് വേണ്ടിയും തൽക്കാല ക്ലേശ നിവാരണത്തിന് വേണ്ടിയുമൊക്കെ ഏതേത് യന്ത്രങ്ങൾ ധരിക്കാമെന്നും അത് എപ്രകാരം ഉപയോഗിക്കാമെന്നും വ്യക്തമാക്കുകയാണ് ഇന്ന് ചെയ്യുന്നത്. യന്ത്രങ്ങൾ ധരിക്കുന്നതിന് സാധിക്കാത്തവരോ അത്തരം ആചാരാനുഷ്ഠാനങ്ങളിൽ ഉൾപ്പെടാത്തവരോ ആയിട്ടുള്ളവർക്ക് വേണ്ടി ഇപ്പോഴത്തെ അവരവരുടെ നക്ഷത്രത്തിൻ്റെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഏറ്റവും ഫലപ്രാപ്തി നൽകുന്ന രത്നക്കല്ല് ഏതാണെന്നും അതിൻ്റെ ഉപയോഗം എപ്രകാരമാണെന്നും കൂടി ഇതോടൊപ്പം വിവരിക്കുകയാണ്. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരുടെയും യന്ത്രങ്ങളും രത്നങ്ങളും ഏതൊക്കെയാണ് ഇപ്പോൾ ഉപയോഗിക്കേണ്ടത് എന്ന് പറയുന്നു. കാർത്തിക നാളുകാർക്ക് ആറാമിടത്ത് വ്യാഴവും എട്ടാമിടത്ത് ശനിയും സഞ്ചരിക്കുന്ന വളരെ ദോഷാത്മകമായ ഒരു സമയമാണ്. എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും ആരോഗ്യപരമായ പ്രശ്നങ്ങളും കടുത്ത മാനസിക വിഷമങ്ങളും ഒക്കെ വന്നു ചേരാൻ സാധ്യതയുള്ള കാലഘട്ടമാണ്.
കാർത്തിക നാളുകാരെ സംബന്ധിച്ച് തങ്ങൾ അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും തടസ്സ പ്രതിസന്ധികളിൽ നിന്നും ഒരു മോചനം ലഭിക്കുന്നതിനായി മഹാതാരായന്ത്രം ധരിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നു. ദശമഹാവിദ്യകളിൽ ഒന്നായ താരാദേവിയുടെ യന്ത്രം ധരിക്കുന്നതിലൂടെ ഏത് ലക്ഷ്യവും വളരെ എളുതായി നേടിയെടുക്കുന്നതിനും തങ്ങളുടെ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ ഫലപ്രദമാക്കി തീർക്കുന്നതിനുമുള്ള ഒരു സാഹചര്യം അനുകൂലമായി വരുന്നതാണ്. അതോടൊപ്പം യന്ത്രധാരണം സാധ്യമല്ലാത്തവർക്കും ഇതിന് തൽക്കാലം ബുദ്ധിമുട്ടുള്ളവർക്കുമായി സൂര്യകാന്തം എന്ന രത്നക്കല്ല് ഒരു വെള്ളി ലോക്കറ്റിൽ തീർത്ത് കഴുത്തിൽ ധരിക്കുന്നത് വളരെയധികം ഗുണകരമായി കാണുന്നു.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.